ഇത് പലരും ഒരു കിറ്റലെടുത്ത് പറിച്ചവരുണ്ട്. ഒരു ചേന ഒറ്റ കിറ്റൽ.
അത്രയും വരുമോ?
അത്രയൊക്കെ.
ആ, 100 കിലോയോ?
അതെ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വ്യത്യസ്ത തരത്തിൽ ചേന കൃഷി ചെയ്തിരിക്കുന്ന കർഷകനായ ജോസിയേട്ടൻ്റെ അടുത്താണ്. ജോസിയേട്ടനോട് നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം.
ജോസേട്ടാ, ഈ കാണുന്നതാണോ നെയ്ച്ചേന?
ഇത്. അതെ അതെ.
ഇത് ഇത്രയോ വളരുവാണോ?
അല്ലല്ല, ഇത് നമുക്ക് സാധാരണ മറ്റു ചേന പോലെ ഒരു 10 20 30 കിലോയ്ക്ക് ഉണ്ടാകുന്നതാണ്.
അത്രയും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പം എന്താ ഇതുപോലെ ചെറുതായിട്ട് നിൽക്കുന്നത്?
കഴിഞ്ഞ വർഷം ചേന പറിച്ചപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് മിക്സായിപ്പോയി. അപ്പോൾ അവസാനം അറിയാൻ മേലാണ്ട് വന്നു. അപ്പം പിന്നെ ഈ പറിച്ച ഭാഗത്ത് നിന്ന് അവിടെ അടത്തിയെടുത്തൊക്കെ മറ്റേ കണക്കുണ്ടല്ലോ, ആ കണക്കെടുത്തിട്ടതാ.
കണക്ക്. ആ, ഈ കണക്ക് നട്ടതാണല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ കണക്ക് നട്ടാൽ ഇതുപോലെ വളരും അല്ലേ?
വളരും.
അപ്പോൾ ഇത് എത്ര കിലോ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്?
അല്ല, കഴിഞ്ഞ വർഷം ഞങ്ങളുടെ 20 കിലോയ്ക്ക് പൊക്കത്ത് കിട്ടി.
കണക്ക് എത്ര?
അല്ല, ചേന.
ചേന.
അതെ.
ഈ കണക്ക് ഒരു അര കിലോ ഒക്കെ ഉണ്ടാവുമോ?
അര കിലോയ്ക്ക് പൊക്കത്ത് വരുമായിരിക്കുമല്ലോ.
വരുമല്ലേ?
വരും.
അപ്പം അതിന് അപ്പുറത്ത് നിൽക്കുന്ന ഇതെന്ത് ചേനയാ ഇത്?
അത് കർണച്ചേന. അത് കർണച്ചേന ഒരു പഴയ തരം ചേനയാണ്.
കർണച്ചേന. അത് ഈ കണക്ക് തന്നെ നട്ടതാണ്.
അല്ല, അത് പറിക്കുമ്പോൾ അതിൻ്റെ ഈ പറയും ചെറിയ തട, സാധാരണ ചേനയോട് വലിയ തടയൊന്നുമില്ല. പിന്നെ ഇവിടെ ഏറെ കണക്ക് ചേമ്പ് പോലെ ഇരിക്കും. പറിച്ചു കഴിഞ്ഞാൽ ചേമ്പ് പോലെ, ചേമ്പാന്നേ തോന്നിക്കുള്ളൂ.
ചേമ്പിൻ്റെ വിത്ത് പോലെ തോന്നുള്ളൂ.
ആ, തോന്നിക്കുള്ളൂ.
അവൻ അത്രയും ചെറുതാ.
അത്ര ചെറുതാ. ഒരുപാട് വിത്തുണ്ടാവും.
ധാരാളം വിത്തുണ്ടാവും അല്ലേ?
ഉണ്ടാവും.
അതിനപ്പുറത്ത് കാണുന്നതും എന്ത്?
അതും കർണച്ചേന തന്നെയാണ്.
അതും കർണച്ചേനയാണ്.
അതെ.
ഈ കാണുന്നതോ?
ഏത്? അത് ഒരു പഴയ നാടൻ ചേനയാണ്. ഒരു 9 മാസം മൂപ്പുണ്ട്.
നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നത്.
പണ്ടുണ്ടായിരുന്നതാണ്. പക്ഷേ അത് ഇടക്കാലം കൊണ്ട് ആരും കൃഷി ചെയ്യാതെയായിപ്പോയി. കാരണം നമുക്ക് നേരത്തെ സാധാരണ എല്ലാവർക്കും ഈ ചേന നേരത്തെ പറിച്ച് തിന്നാനുള്ള താല്പര്യം. അപ്പോൾ ഇതൊരു ഡിസംബർ ജനുവരിക്കാണ് മൂപ്പത്തുമ്പോഴേ.
അപ്പോൾ 9 മാസത്തെ മൂപ്പുണ്ട് അല്ലേ?
അതെ. അതെ.
ഇതിനപ്പുറത്തേക്ക് ചെയ്തിരിക്കുന്നത് എന്ത് ചേനയത്?
അല്ല, അത് ഗജേന്ദ്രയുണ്ട്, പഴയ നാടനുണ്ട്, പിന്നെ പുതിയ നാടനുണ്ട്. അതിനകത്ത് അത് എല്ലാം കൂടി മിക്സാണത്.
പലതരത്തിലുള്ള ചേനകളുണ്ട്.
അതെ. അതെ.
ജോസേട്ടാ, ഈ കാണുന്നത് എന്ത് ചേനയാ?
ഇതാണ് കാട്ടുചേന.
കാട്ടുചേന.
അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് ആയുർവേദ ഔഷധ നിർമ്മാണത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്.
ആയുർവേദ ഗുണമുള്ളതല്ലേ?
ആയുർവേദത്തിലുള്ള പല ഔഷധങ്ങളുണ്ട്, ചില ലേഹ്യങ്ങളുണ്ട്, പിന്നെ എന്തൊക്കെയോ ചൂർണങ്ങളുണ്ട്, എന്തൊക്കെയോ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ഇതിന് പ്രത്യേക നിറമാണല്ലോ, ഒരു പാമ്പ് അല്ലേ?
അതെ അതെ അതെ.
എന്തൊരു പാമ്പാന്നാ തോന്നുള്ളൂ.
ആ, ചേനത്തണ്ടൻ.
ചേനത്തണ്ടൻ. അത് ഇത് കണ്ടിട്ടാണോ ചേനത്തണ്ടെന്ന്?
ഒരുപക്ഷെ ആയിരിക്കും.
ആയിരിക്കും അല്ലേ?
ആ.
ഇതൊക്കെ ഈ വനങ്ങളിലൊക്കെ ഉണ്ടാകുന്ന സാധനമല്ലേ?
അല്ല, വനങ്ങളിൽ തന്നെയല്ല, നമ്മുടെ നാട്ടിൽ പണ്ട് വ്യാപകമായിട്ട് എല്ലാ പുരങ്ങളും ഉണ്ടായിരുന്നതാണ്. മുഴുവൻ പുരങ്ങളും ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു. ഓ, അപ്പം നമുക്കിതിൻ്റെ വിത്തുണ്ടായിരുന്നു ഇവിടെ അല്ലേ?
അതെ.
ഇത് ഈ രണ്ടെണ്ണം ഉള്ളോ അല്ലെങ്കിൽ വേറെ ഉണ്ടോ?
ആ, ഇതേ ഉള്ളൂ.
രണ്ടെണ്ണം ഉള്ളൂ.
ബാക്കിയെല്ലാം ഉണങ്ങിപ്പോയി. പിന്നെ കുറെല്ലാം ആൾക്കാർക്കെല്ലാം പറിച്ചു കൊടുത്ത് ഞാൻ അവശേഷിച്ച് ഇത് മാത്രമേ ഉള്ളൂ.
ഇത് സംരക്ഷിക്കുകയാണ്.
അതെ.
ഇതിൻ്റെ ചേനയ്ക്ക് എന്ത് വലിപ്പം ഉണ്ടാവും?
ഇതിൻ്റെ ചേനയ്ക്കൊരു 1 കിലോ താഴേക്കേ ഉള്ളൂ പരമാവധി.
1 കിലോ, 1 കിലോ അത്രേ ഉണ്ടാകത്തുള്ളൂ അല്ലേ?
1 കിലോ താഴെ.
നമുക്കിത് വേവിച്ച് തിന്നാൻ കൊള്ളുമോ?
ഇല്ല ഇല്ല, ഭയങ്കര ചൊറിച്ചിലാണത്.
ചൊറിച്ചിലാ. ആ, അപ്പോൾ നമുക്കിത് ഈ ഔഷധത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കൊള്ളുള്ളൂ.
അതെ, ഔഷധ നിർമ്മാണത്തിന് വേണ്ടി അവരെന്താ ശുദ്ധി ചെയ്താ ഉപയോഗിക്കുന്നത്.
അപ്പം ഇതിന് വില കിട്ടുമോ അത്?
ഉണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ആ ഭാഗത്തേക്കൊന്നും നോക്കുന്നില്ലല്ലോ.
നോക്കുന്നില്ല. എത്ര തരത്തിലുള്ള ചേനയുണ്ടെന്നാണ് പറഞ്ഞേ?
ഇതിനകത്ത് കരുണച്ചേന, നെയ്ച്ചേന, പഴയ നാടൻ ചേന, ഇതിനകത്തൊരു 6 വെറൈറ്റി ചേന കാണും അവിടെ.
ചേനയുണ്ടല്ലേ?
ആ
ഈ ചേനയൊക്കെ ഇതിവിടെ കണ്ടില്ലേ, ഇത് ഒരു 5-6 തണ്ടൊക്കെ ആയിട്ട് നിൽക്കുന്നത്.
ഓ,
ഇതെന്താ അങ്ങനെ വരാൻ കാരണം?
അത് സാധാരണ എല്ലാവരും ചേന നടുന്നത് മുള വന്നതിന് ശേഷമാണ് നടുന്നത്. നമ്മളങ്ങനെയല്ല, നേരത്തെ തന്നെ നമ്മളിങ്ങനെ ചേന വെട്ടി കണിക്ക് വെച്ചിട്ട് കൂടി സോറി പോലെ കുഴിച്ച് വെക്കാൻ തുടങ്ങുന്നുള്ളൂ.
അതായത് ചേനയ്ക്ക് മുള വരാൻ നോക്കുന്നില്ല.
ഇല്ല,
അതെന്താ അങ്ങനെ ചെയ്യാൻ കാരണം?
അല്ല, അതിൻ്റെ ആവശ്യമില്ല. ചേന ഇപ്പം മുള അങ്ങനെ നോക്കേണ്ട കാര്യമില്ല.
ഇല്ല,
നമ്മുടെ സൗകര്യം പോലെ ചേന വെട്ടി കണിച്ച് വെക്കുക, അവരെ എടുത്ത് കുഴി വെക്കുക, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഈ മുള കുത്തൊന്നും വേണ്ട.
ഒന്നും വേണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അപ്പം ഇതുപോലെ ഈ പല ഇത് തണ്ടുണ്ടാകുന്നത് അങ്ങനെ മുള കുത്താതെ വെക്കുന്നതുകൊണ്ടാണോ?
അതെ,
അപ്പോൾ ഈ മറുതണ്ടുണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതെന്താ അങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, ചില ചേനയ്ക്ക് പിന്നെ ഒരു തണ്ടുടെ വരെ ഉണ്ടായി വരാറുണ്ട്.
അതെന്താ അങ്ങനെ വരുന്നത്?
പിന്നെ കാരണം എനിക്കറിയത്തില്ല. അത് അത് അല്പം കരുത്ത് കൂടിയതായിരിക്കും, മറ്റേതിനേക്കാളും ആദ്യത്തെ തണ്ടിനേക്കാളും കരുത്ത് കൂടിയ പോലായിരിക്കും.
അപ്പോൾ ഈ പിന്നെ മറുതണ്ട് ഉണ്ടാകുന്ന ചേനയ്ക്ക് രണ്ട് ചേന ഉണ്ടാവുമോ? ഇല്ല, ഒറ്റ ചേന ഉണ്ടാകത്തുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ഒറ്റ ചേനയേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ അല്ലാതെ ഉണ്ടാകുന്ന ചേനകൾക്ക് പല വിത്ത് കിഴങ്ങ് കാണും.
എത്ര തണ്ടുണ്ടോ അത്രയും ചേനയുണ്ടാവും.
എത്ര തണ്ടുണ്ടോ അത്രയും ചേന ഉണ്ടാകും.
അതെ
അതാ ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
അതെ അതെ
അപ്പോൾ ഈ കാണുന്നതൊക്കെ പല തണ്ട അല്ലേ?
അതെ, ആ 4 ചേനയുണ്ടാവും.
4 ചേന ഉണ്ടാവും. അപ്പോൾ അപ്പുറത്ത് ചെറിയ ചേനയാണ്.
മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് ഡിമാൻഡ് അതാ ചെറിയ ചേന.
അപ്പോൾ ഇതേ കാണുന്നത് മറുതണ്ടല്ലേ വരുന്നത് അല്ലേ?
മരുതണ്ട മരുതണ്ട, അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ അതിനൊറ്റ ചേനയാണുള്ളൂ. അപ്പോൾ ഈ ചേനയ്ക്ക് ഇവിടെ വളർച്ച കുറവാണല്ലോ, അത് എന്താ?
അല്ല, വളർച്ച കുറച്ചതിൻ്റെ വേറെ പ്രധാന കാരണം നമ്മുടെ നടിലൂസ് വളരെ ചെറുതായിരുന്നു, വളരെ ചെറുതായിട്ട് മുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. കാരണം നമ്മൾ മാർക്കറ്റിൽ വിൽക്കാനാണെങ്കിൽ ചേനയ്ക്ക് ഡിമാൻഡ് ഏറ്റവും ചെറിയ ചേനയ്ക്കാണ്.
ചെറിയ ചേനയ്ക്കാ,
വലിയ ചേന ഉണ്ടാക്കി വിൽക്കാൻ പറ്റില്ല. നമുക്കൊരു ഒരു ക്വിൻ്റലിൻ്റെ മുകളിൽ വരെ തൂക്കം വരെ ചേന ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആ മാർക്കറ്റിൽ പോവുകയില്ല ആ സാധനം.
വിറ്റഴിക്കാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ നമ്മൾ ഈ ചേനയുടെ വിത്തെടുക്കുമ്പം ചെറുതായിട്ട് കണ്ടിക്കണം അല്ലേ?
ശരി, അതെ
ചെറുതായിട്ട് കണ്ടിച്ച് കഴിഞ്ഞാൽ ചെറിയ ചേന കിട്ടും.
അതെ,
അപ്പോൾ നമ്മളൊരു 10 കിലോയുടെ ഉള്ളൊരു ചേന വാങ്ങിച്ചാൽ അത് 10 എണ്ണമായിട്ട് മുറിക്കാൻ പറ്റുമോ?
അത്രയും. എന്നാലും സംഗതി ഒരു 7 ഒക്കെ അടക്കാൻ പറ്റും.
8 എണ്ണമൊക്കെ ആക്കാം. അതായത് 1 കിലോയെങ്കിലും വേണ്ടേ അല്ലേ?
വേണം വേണം, അതെ.
സാധാരണ നമ്മൾ 10 കിലോയുടെ ഒരു ചേന വാങ്ങിച്ചാൽ മുളയൊക്കെ വന്നൊരു 3 എണ്ണത്തിൽ കൂടുതൽ നടാൻ പറ്റത്തില്ലോ, നടാറില്ല.
നടാറില്ല. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അതിന് പകരം നമുക്ക് ഈ പറഞ്ഞ പോലെ 8ഓ 9ഓ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ കണ്ടിച്ച് വേണമെങ്കിൽ വെക്കാം.
പക്ഷേ അങ്ങനെ കൃഷിക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമിതമായ തൂക്കമുള്ള സാധനം ഉണ്ടാക്കി മാർക്കറ്റിൽ വിൽക്കാൻ പറ്റില്ല. അപ്പം നമുക്കത് ബാധ്യതയായിട്ട് മാറും. അപ്പം അങ്ങനെ എടുക്കാൻ ആളുണ്ടാവില്ല, കച്ചവടക്കാരും വാങ്ങില്ല.
അത് എടുക്കാൻ ആൾ വേണ്ടേ അല്ലേ? അപ്പോൾ ഈ കാണുന്നൊരു വലിയൊരു ചേനയാണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്ക് നിൽക്കാമോ? ഇറങ്ങി നിൽക്കാമോ?
ഇതുണ്ട്.
സൂക്ഷിക്കണം, കല്ലുണ്ട്.
ഇതൊരു കൊട വീശി നിൽക്കുന്ന പോലെ അല്ലേ?
അതെ അതെ അതെ.
ഈ ചേനയുടെ പേരെന്നാ?
ഇത് ഗജേന്ദ്ര.
ഗജേന്ദ്ര.
അതെ.
ഇത് എനിക്ക് തോന്നുന്നൊരു 8 അടിയോളം ഉയരം കാണും അല്ലേ?
ആ, ഉയരമുണ്ട്, ഉയരമുണ്ട്.
8 അടി ഉയരത്തിലാണ് ഈ ചേന നിൽക്കുന്നത്.
അതെ.
അപ്പം ഈ ചേനയുടെ പ്രത്യേകത എന്താ?
ഇത് വിളവ് കൂടുതലുള്ള പറഞ്ഞ ചേനയാണ്.
വിളവ് കൂടുതലുണ്ട്.
വിളവ് കൂടുതലുണ്ട്. അതല്ല, ചൊറിച്ചൊട്ടുമില്ല, നന്നായിട്ട് വേകും. അപ്പോൾ തിന്നാൻ സുഖമുണ്ട്.
എത്ര കിലോ വരെ ഉണ്ടോ?
ഇത് പലരും ഒരു കിറ്റലെടുത്ത് പറിച്ചവരുണ്ട്. ഒരു ചേന ഒറ്റ കിറ്റൽ അത്രയൊക്കെ.
അത്രയും വരുമോ? ആ, 100 കിലോയോ?
അതെ.
അത്ര വരും അല്ലേ?
ഞാനങ്ങനെ നോക്കിയിട്ടില്ല, പക്ഷെ അങ്ങനെ പറിച്ചുള്ള കൃഷിക്കാരുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഈ മത്സരത്തിനൊക്കെ കൊണ്ടുവരുന്ന കാണാം വലിയ ചേന.
അത് അത് തന്നെ, അത് തന്നെ.
അതായത് ഒരു വല്ലത്തിൻ്റെ വലിപ്പത്തിലുള്ള ചേനയൊക്കെ ആയിട്ട് മത്സരത്തിലൊക്കെ കാണാം അല്ലേ?
ഓ ഓ.
അത് ഈ ചേനയാണോ?
അല്ല, അത് എല്ലാ പല ചേനയുണ്ട്. ഇതിനെക്കാളും വിളവ് കൂടുതൽ വേറെ ചേനകളുണ്ടായിരുന്നു ഈ നാട്ടിൽ, വേറെ ഉണ്ടായിരുന്നു.
വേറെ ചേനയുണ്ട്.
ഉണ്ടായിരുന്നു.
നമ്മുടെ ഈ നാടൻ ചേനകൾ ഇതുപോലെ വലിപ്പം വെക്കുമോ?
പിന്നെ പിന്നെ.
വെക്കും. അതിൻ്റെ വള രീതിയാണോ അതെന്താ അങ്ങനെ വെക്കാൻ കാരണം?
അത് മൂപ്പ് കൂടുതലുണ്ട്. സംഗതി വളക്കൂറുണ്ടെങ്കിൽ നന്നായിട്ട് തൂക്കം വെക്കും.
തൂക്കം വെക്കും.
ഓ.
പക്ഷേ ഇതുപോലെ ഈ തണ്ടിന് അത്ര വണ്ണം വെക്കുമോ?
ഇത് കൂടുതലുണ്ടാവും.
ഇതിന് കൂടെ ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ഇനത്തിനല്ലേ ഉണ്ടാകത്തുള്ളൂ? അത് നാടൻ സാധാരണ ഇനത്തിനുണ്ടാകത്തില്ല.
ഇല്ലില്ല, നാടൻ വിളവ് കൂടുതലുള്ള ഇനമുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇത് ഒരു വെറൈറ്റി അല്ലേ ഇത്?
ഒരു വെറൈറ്റിയാണ്.
ഇതെങ്ങനെയാണ് നമ്മുടെ പിന്നെ സാധാരണ നമ്മുടെ നാട്ടുമ്പുറത്തൊന്നും ഇല്ലാത്തൊരു ഇനമല്ലേ?
അല്ലല്ല, ഇപ്പം നാട്ടിൻപുറം വ്യാപകമായിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഇത് പിന്നെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം വികസിപ്പിച്ചെടുത്തതാണോ?
ആ, എന്ന് അവർ അവകാശപ്പെടുന്നു.
നമ്മുടെ നാട്ടിൽ പണ്ടിത് ഉണ്ടായിരുന്നോ?
അല്ല, ഇത് നാട്ടിലുള്ള എനിക്കറിയില്ല.
ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
ഇത് എത്ര വർഷമായി ഇത്?
എൻ്റെ മൊത്തം ഒരു 4-5 വർഷമായി കാണും.
അപ്പോൾ ഇത് സംരക്ഷിക്കുന്നുണ്ടല്ലേ?
സംരക്ഷിക്കുന്നുണ്ട്, അത്ര മാത്രം.
കഴിഞ്ഞ വർഷം എത്ര കിലോ ഉണ്ടായി ഇത്?
ആ, കഴിഞ്ഞ വർഷം എനിക്കൊരു 40 കിലോയ്ക്ക് മുകളിൽ കിട്ടിയായിരുന്നു.
കിട്ടി.
കിട്ടി കിട്ടി.
അപ്പോൾ അതെന്ത് ചെയ്തു? വിൽക്കാൻ പറ്റിയോ?
അല്ല, അത് കുറേ വേവിച്ചു. പിന്നെ ബാക്കിയുള്ളത് വെട്ടിക്കടിച്ച് പിന്നെ നമ്മൾ ചെറിയ പീസാക്കി നടാനായിട്ട് വെച്ചു.
ഇത് നട്ടു അല്ലേ?
അതെ.
ഇത് സാധാരണ രീതിയിൽ ചെയ്തിരിക്കുന്ന കൃഷിയാണല്ലേ?
അതെ അതെ.
അല്ലാണ്ട് ഇതിന് ഒരു മത്സരത്തിന് വേണ്ടിയൊന്നും ചെയ്തിരിക്കുന്നതല്ല.
അല്ല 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 അല്ല.
അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഈ ചേന ഒരു 30-40 കിലോ ഉണ്ടാൻ സാധ്യതയുണ്ട്.
ഉണ്ടാവും.
ഇതിന് ഈ ചേന ഇങ്ങനെ നട്ട് കഴിയാൻ നേരത്ത് നമ്മൾ എന്തൊക്കെ വളമാവും സാധാരണ കൊടുക്കുന്നത്?
ഞാൻ പ്രത്യേകിച്ച് ഒരു വളവും ചെയ്യാറില്ല. കുറച്ച് ചാണകപ്പൊടി ഇടും.
രാസവളം ഉപയോഗിക്കാറില്ല.
രാസവളം ഇല്ല. പിന്നെ അല്പം ചാരവും ഇടാറുണ്ട്.
ചാരവും ചാണകപ്പൊടിയും മാത്രമേ ചെയ്യുന്നുള്ളൂ അല്ലേ?
മാത്രം.
ആ, അപ്പോൾ ഇതുപോലെ ഇത്രയും വളരും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇത് ഇനത്തിൻ്റെ പ്രത്യേകതയാണോ അല്ലെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ പ്രത്യേകതയാണോ?
അത് ഈ ഇനത്തിന് വളർച്ച കൂടുതലുണ്ട്.
വളർച്ച കൂടുതലുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഈ ചേനയ്ക്ക് എലിശല്യം ഉണ്ടാകാറുണ്ടോ?
ആ, ഉണ്ട്.
ചേനയ്ക്കും ചേമ്പിനും ഉണ്ടാകാറുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ചേമ്പിനല്ലേ കൂടുതലായിട്ടുണ്ടാകുന്നത്?
എനിക്കൊന്നും ഇല്ലാണ്ട് വരുമ്പോൾ അവർ കിട്ടുന്നതെല്ലാം മാന്തും.
എല്ലാം മാന്തും.
ആ.
അപ്പോൾ ഈ
ചേനയാണെങ്കിൽ ഒരു ചേന മാന്തും, ചേമ്പുണ്ടെങ്കിൽ ചേമ്പ് മാന്തും.
എന്ത് സാധനം കിട്ടിയാലും അവർ കഴിക്കും.
ആ.
ഇപ്പം നമ്മളതിനെന്താ ചെയ്യുന്നത് പ്രതിരോധം?
അല്ല, ഇപ്പം ചെയ്യുന്നത് ഞാൻ ഫിനൈൽ എന്ന് പറയുന്ന പ്രയോഗം, ഫിനൈലിൻ്റെ പ്രയോഗം.
ഫിനോയിൽ, അതായത് നമ്മുടെ പുതിയ കണ്ടുപിടുത്തം, അത് ചെയ്യും അല്ലേ?
അതെ അതെ.
അതായത് എന്നാ അതിനു മുമ്പ് നമ്മളൊരു പരീക്ഷ നടത്തിയിരുന്നല്ലോ തുരപ്പന് തുരത്താൻ വേണ്ടി.
കാർബൈഡ്.
അതെന്നായിരുന്നു?
കാർബൈഡ്.
കാർബൈഡ്.
അതെ.
കാർബൈഡ് കാണുന്നത് ഈ ഇനത്തിൽപ്പെട്ട ചേന തന്നെയാണോ?
ആ, അതും അത് തന്നെ.
ഇത് ഈ മൂന്നാല് തണ്ടുണ്ട് അതിന് അല്ലേ?
അതെ അതെ അതെ.
നാല് വിത്ത് കാണാൻ സാധ്യതയുണ്ട്,
ആ, നാല് കിഴക്കുണ്ടായേക്കാം.
കിഴങ്ങ് കാണാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ ഈ ചേനയോട് ചേർന്ന് ചേമ്പ് നടുമ്പോൾ എലിശല്യം കൂടാൻ സാധ്യത കൂടുതലല്ലേ?
ഉണ്ട്. ചേനയുടെ വിളവ് കുറയാനും സാധ്യതയുണ്ട്. ചേമ്പ് കുറേ വളം വലിച്ചുകൊണ്ട് പോകും.
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചേനയോട് ചേർന്ന് അബദ്ധം പറ്റി നട്ടതാ?
അത് അബദ്ധം പറ്റി നട്ടുപോയതാ. ആ.
എന്നാലും അവിടെ നിൽക്കട്ടെന്ന് വെച്ചു.
അതെ.
ഇപ്പോൾ ഈ ഇതുപോലുള്ള വലിയ ചേനകളൊന്നും പുതിയ തലമുറ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം ഒരുപക്ഷെ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓ.
ജോസാൻ്റെ അടുത്ത് വന്നപ്പോഴാണ് കാണുന്നത്. അപ്പം ഞങ്ങളെയൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെയുള്ള കൃഷികൾ കൃഷി ചെയ്യുന്ന ആളുകൾ വളരെ അപൂർവമാണ്.
അല്ല, കൃഷി നശിച്ചു പോയി.
ഇപ്പം ജോസേട്ടനെ പോലുള്ള പഴയ മണ്ണ് അങ്ങനെയുള്ള ആളുകൾ വളരെ അപൂർവമായിട്ടാണ്.
അതെ അതെ.
അപ്പം ജോസേട്ടൻ്റെ ഈ കൃഷി രീതികൾ ഒരുപക്ഷെ എല്ലാവർക്കും ഒന്ന് മാതൃകയാക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നൊരു എത്ര ഇനത്തിലുള്ള വാഴയുണ്ട് ജോസേട്ടൻ ഇവിടെ?
വാഴ ഒരു 10-40 ഐറ്റമുണ്ട്.
40 ഐറ്റം വാഴയുണ്ട്. പിന്നെ മഞ്ഞൾ എത്ര ഐറ്റം ഉണ്ട്?
മഞ്ഞൾ ഒരു 10-15-ന് മേലുണ്ട്.
15. ഇഞ്ചി
ഇഞ്ചി ഒരു 10 രൂപ ഉണ്ട്. പക്ഷേ എല്ലാം ഒത്തിരി ഈ കഴിഞ്ഞ വേറൊക്കെ നീറിപ്പോയി.
നശിച്ചു പോയി അല്ലേ? പിന്നെ നമ്മൾ പ്രധാനമായിട്ടും കപ്പ അല്ലേ?
കപ്പ.
കപ്പ എത്ര ഐറ്റം ഉണ്ട്?
കപ്പ ഈ കഴിഞ്ഞ വർഷം 20 താഴെയുള്ളത്, ഈ വർഷം 10 താഴെ കൂട്ടിയാൽ മതി.
വീണ്ടും അതും കുറഞ്ഞു.
കുറച്ച് കുറഞ്ഞു.
അവൻ പിന്നെ കൃഷിയോട് മടുപ്പായി തുടങ്ങിയോ?
ആ, മടുപ്പായിക്കൊണ്ടിരിക്കുക.
മടുപ്പായിക്കൊണ്ടിരിക്കുക. അതെന്താ അങ്ങനെ മടുക്കാൻ കാരണം?
അല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. കാരണം ആവശ്യ പണിക്കാരെ കിട്ടാനില്ല. അതാണ് വിഷയം.
തൊഴിലാളി ക്ഷാമമാണ് പ്രധാന കാരണം അല്ലേ?
അത് ഏറ്റവും വലിയ വിഷയം.
അപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് വാഴക്കുലയ്ക്കൊക്കെ നല്ല വിലയുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
ചേനയ്ക്കാണെങ്കിൽ നല്ല വിലയുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഒരു നല്ല വില കിട്ടിയ ഈ 2 വർഷക്കാലം നല്ല വില കിട്ടിയ ഒരു കാലഘട്ടമാണ്.
അതെ.
അപ്പം നമുക്ക് ആ സമയത്ത് ഉൽപ്പാദിപ്പിക്കണം എന്നുണ്ടെങ്കിൽ തൊഴിലാളികൾ വേണം, അതില്ല അല്ലേ?
അല്ല, അത് കൃഷി മടുത്തോണ്ട് പലരും ആ മേഖലയിൽ നിന്ന് പിന്മാറിയിട്ട് ഉൽപ്പാദനം കുറഞ്ഞു, ആവശ്യക്കാർ കൂടി.
അതുകൊണ്ടാണ് വില കൂടിയത്, അല്ലാണ്ട് വേറെ സർക്കാരിൻ്റെ ഇടപെടലുകളൊന്നുമല്ല, ഒന്നുമല്ല.
അതെ. ഒന്നുമല്ല, ഒന്നുമല്ല.
ഇപ്പം കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടിരുന്നു, ഇവിടെ കാർഷിക വിപണി ഉണർന്നു, നല്ല കർഷകർക്ക് നല്ല സുവർണ്ണ കാലഘട്ടമായിരുന്നൊക്കെ പത്രത്തിൽ വാർത്ത കണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ജോസേട്ടന് പറയാനുള്ളത്?
അല്ല, അത് കൃഷി കുറഞ്ഞതുകൊണ്ട് സംഗതി ആവശ്യം മറ്റേ ആവശ്യത്തിന് സാധനം മാർക്കറ്റിൽ വരുന്നില്ല. അല്ല, പലരും ആ മേഖല പിന്മാറിക്കൊണ്ടിരിക്കുക.
അത് ഉൽപ്പാദനം കുറഞ്ഞതുകൊണ്ടാണ് ഈ വില വരുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇപ്പം നമുക്ക് ചുറ്റുവട്ടം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ റബ്ബർ തന്നെ ഇപ്പം കൃഷി ചെയ്യുന്നവർ മാറി, കൃഷി ചെയ്യുന്ന റംബൂട്ടാനിലേക്ക് മാറിയിരിക്കുക.
അതെ അതെ.
അപ്പോൾ റബ്ബർ വെട്ടാനൊന്നും ആളില്ല.
ഇല്ല,
തൊഴിലാളി ക്ഷാമം ഒരു പ്രശ്നമാണ് അല്ലേ?
വലിയ വിഷയമാണ്.
ഇപ്പം നമുക്ക് തൊഴിലാളികളെ എന്ന് പറയുന്നത് ഈ ഭായിമാരല്ലേ?
അതെ.
ഭായിമാരും ഇപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുക.
അല്ല, അവരുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുന്നത് അവരെ കൂടെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുകയല്ല. കാരണം ഇന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ കിട്ടുന്നില്ല, നിൽക്കത്തില്ല.
അവൻ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കത്തില്ല. അത് ഇനി നമ്മുടെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഈ തൊഴിലാളി ക്ഷാമം വരുമ്പം എന്ത് ചെയ്യാൻ പറ്റും? മെക്കനൈസേഷൻ കൊണ്ട് അതല്ലേ പറ്റത്തുള്ളൂ.
അല്ലാണ്ട് വേറെ യാതൊരു മാർഗ്ഗവും ഇല്ല, അത്രയേ ഉള്ളൂ.
പക്ഷേ നമ്മുടെ ഈ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ഇങ്ങനെ മെക്കനൈസേഷനൊക്കെ സാധ്യമാകാൻ പറ്റുമോ?
അതും അത്ര എളുപ്പമല്ല, പ്രായോഗികമല്ല,
എളുപ്പമല്ലല്ലോ. നമ്മൾ ഈ കുന്ന് പോലുള്ള സ്ഥലങ്ങളുണ്ട് അല്ലേ? അതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടാവും അല്ലേ?
വലിയ ബുദ്ധിമുട്ടാണ്.
ഇനി വരും കാലഘട്ടങ്ങളിൽ ഭക്ഷ്യക്ഷാമം, അതായത് നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ കൊതിക്കേണ്ടി വരികയല്ലേ?
ആ, അതിന് ഇച്ചിരി വിഷമമുണ്ടാവും, ബുദ്ധിമുട്ടാണ്.
ഇല്ലേ? ഇപ്പോൾ നമുക്കറിയാം പശു വളർത്തൽ പരമാവധി വീടുകളിലില്ല.
ഇല്ല ഇല്ല ഇല്ല.
പശു വളർത്തുന്ന വീടുകൾ വളരെ കുറവാണ്. അപ്പോൾ ഈ പശു നല്ല നാടൻ പാല് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊതിയാവും അല്ലേ
അല്ല, ഇപ്പം ആൾക്കാർ സിന്തറ്റിക് പാൽ മേടിച്ച് കഴിക്കാൻ തയ്യാറല്ല. എല്ലാവർക്കും വില കുറച്ച് കിട്ടിയാൽ മതി. അപ്പം ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെ സംഗതി ഈ പറഞ്ഞ അവർ വേറെ ടാങ്കിനകത്ത് ഉണ്ടാക്കുന്ന പാലാണ് ഇവിടെ ആൾക്കാർ വാങ്ങിച്ച് ഈ പറഞ്ഞ കഴിക്കുന്നത്.
കഴിക്കുന്നത്. ഇത് നമുക്ക് ഈ ഇല്ലാത്ത അസുഖങ്ങളെല്ലാം വരുന്നതിൻ്റെ പ്രധാന കാരണം അതല്ലേ?
അതൊക്കെ തന്നെയാണ്.
അല്ലേ?
അതെ.
ഈ ഓണം ഒക്കെ ആകാൻ നേരത്ത് ധാരാളം പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്ന ആളാണ്. ഈ വർഷം അതിൻ്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചോ?
ഇല്ല, പക്ഷെ ഞാൻ വലിയ കൃഷിയില്ല, നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടി ഉണ്ടാക്കുകയല്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കുള്ളൂ.
കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്ന് ജോസേട്ടൻ്റെ വീഡിയോ ചെയ്തതാണ്.
ഓ,
അപ്പം എനിക്ക് തോന്നുന്നൊരു കുറച്ച്, അതായത് എത്ര സെൻറ്റ് സ്ഥലത്ത് കാണും? ഒരു അര ഏക്കർ സ്ഥലത്ത് പച്ചക്കറി തന്നെ ചെയ്തിട്ടില്ലായിരുന്നോ?
ഇല്ല, അരേക്കറില്ല.
അര ഏക്കർ ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല
എന്നാലൊരു 10-30 സെൻറ്റ് ഉണ്ട്.
ഇല്ല, ഒരു 4-5 സെൻറ്റ് അതിൽ കൂടുതലൊന്നുമില്ലായിരുന്നു.
ഇല്ല, അത്രയും ചെയ്തില്ല, അത്രയേ ഉള്ളായിരുന്നു.
അത്രേ ഉള്ളൂ.
അതിനകത്താണോ ആ കാണുന്ന സാധനങ്ങളെല്ലാം കൃഷി ചെയ്തിരുന്നത്?
അതെ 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 അതെ.
ആ, അത് ശരി. അന്ന് എന്തോ ഒരു മത്സരമൊക്കെ ഉണ്ടായിരുന്നല്ലോ രൂപതയുടെയോ?
ഉവ്വ.
അപ്പോൾ അതിന് സമ്മാനം വല്ലതും കിട്ടിയോ?
അന്ന് ഈ ഇടവകയുടെ സമ്മാനം കിട്ടി, ഫൊറോണയുടെ കിട്ടി, രൂപതയുടെ കിട്ടി.
ആ, അപ്പം ഈ 5 സെൻറ്റ് സ്ഥലത്തിനകത്തുനിന്ന് അടുക്കളത്തോട്ടം അല്ലേ?
അതെ.
സ്വന്തം ആവശ്യത്തിന് വേണ്ടിയുള്ള അത് ഈ വർഷം ചെയ്യുന്നുണ്ടോ?
ആ, നോക്കണം, താല്പര്യമുണ്ട്.
ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓണത്തിനൊരു അടിപൊളി വീഡിയോ ചെയ്തേക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഓണം സ്പെഷ്യലായിട്ട് ജോസിയേട്ടനെ ഇത്തവണ നമുക്ക് ആ കൃഷിത്തോട്ടമൊക്കെ ഒന്ന് കാണിച്ച്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പം ഇനിയിപ്പം കൃഷി ചെയ്യേണ്ട സമയമായില്ലേ? ഈ കാലാവസ്ഥ ഒരു പ്രശ്നമാണോ ഇത്?
ആയി ആയി. ആ, കാലാവസ്ഥ നോക്കി കണ്ട് ചെയ്യണം.
ചെയ്യണം. ഒന്ന് അടഞ്ഞ മഴയാണെങ്കിൽ പ്രശ്നമാണല്ലേ?
ആ, ശരിയാകില്ല.
കയറി വരാൻ പാടാ.
ഓ,
ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയാണ് നമുക്ക് കൃഷിയൊക്കെ ചെയ്യാൻ?
അത്ര അനുയോജ്യമല്ല.
അല്ല. ഇപ്പം ജോസിയേട്ടൻ്റെ ഇത്രയും നാളത്തെ കൃഷി പരിചയത്തിൽ നിന്ന് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടില്ലേ?
ഒരുപാട് മാറ്റങ്ങൾ വന്നു.
നമുക്ക് പറയാൻ പറ്റത്തില്ല എന്ത് കാലാവസ്ഥയാണെന്നുള്ളത് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
പണ്ടൊക്കെ നിങ്ങളൊക്കെ പറയുന്ന പോലെ മഴ പെയ്തിരുന്നൊരു കാലമില്ലേ അല്ലേ?
ഉണ്ടായിരുന്നു.
ഇന്ന ദിവസം മഴ ആരംഭിക്കും, ഇന്ന ദിവസം മാറും, ഇന്ന് ഇന്ന കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഞാറ്റുവേലകൾ അല്ലേ?
ഉവ്വ.
ഞാറ്റുവേലകളുടെ അടിസ്ഥാനത്തിൽ കൃഷികൾ ചെയ്തുകൊണ്ടിരുന്നു. അതൊക്കെ ജോസേട്ടന് അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ടോ?
അല്ല, ഞാൻ അത്ര നോക്കാറില്ല. എന്നാലും ഏറെക്കുറെ അന്ന് കാലാവസ്ഥ നമുക്ക് അനുകൂലമായിരുന്നു.
അത്രയും അനുകൂലമായിരുന്നു, കൃഷിക്ക് അനുകൂലമായിരുന്നു അല്ലേ?
അതെ അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.